Sixty five point. Congratulations, first group. ഇനി ചന്ദ്രയാൻ ഒട്ടും മോശമില്ല, അവർക്ക് അമ്പത്തഞ്ച് പോയിന്റ് വന്നിട്ടുണ്ട്. അവരാണ് കൺഗ്രാറ്റുലേഷൻ. അവര് third B Com, sorry second B Com. ഇനി അതുപോലെ ഒരു കൊളംബിയ, അവർക്ക് അവർക്കാണ് തേർഡ് വന്നത്. കൊളംബിയ അവര് തേർഡ് ബി കോം. കൺഗ്രാറ്റുലേഷൻ. എനിക്ക് ഒന്ന് തോന്നിയത് ഇതാണ്, നമ്മളിൽ ആരും നിങ്ങളിൽ ആരും തന്നെ സയൻസ് സ്റ്റുഡൻസ് അല്ല, എങ്കിലും ഇത്ര ഈ സ്പേസ് ഡേയോടനുബന്ധിച്ച് നടത്തിയ ഈ ക്വിസ് മത്സരത്തില് അതിനു വേണ്ടി ഒരുങ്ങി വന്ന് ഇന്നലെയാണ് അതിന്റെ ഫസ്റ്റ് റൗണ്ട് ആയിരുന്നത്. എലിമിനേഷൻ റൗണ്ടിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്തു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത പന്ത്രണ്ട് ഗ്രൂപ്പായിരുന്നു ആദ്യം വന്നത്. അവരെല്ലാം അതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് അവസാനം വന്ന ഈ ആറ് ഗ്രൂപ്പുകളായിരുന്നു ഇതിന് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്.